ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകൾക്ക് വന്ന കമന്റുകൾക്ക് മറുപടി പറയാമെന്നാണ് കരുതുന്നത്. പലരും സംശയമായും ചോദ്യമായും ഉന്നയിക്കുന്ന പല കാര്യങ്ങളും നാളുകൾ കഴിയും തോറും മറന്നു പോകാനിടയുള്ളത് കൊണ്ടാണ് ഉടനടി അതിന് മറുപടി പറയാമെന്ന് കരുതുന്നത്. പ്രധാനമായും വന്ന ഒരു കാര്യം, ദൈവത്തോട് നാം അടുക്കണമെങ്കിൽ ദൈവം കൂടെ വിചാരിക്കണം എന്ന ഒരു പ്രസ്താവമാണ്. സാധാരണഗതിയിൽ മനുഷ്യർ പറയുന്നൊരു വാക്കാണത്. നമ്മൾ വിചാരിച്ചിട്ടൊരു കാര്യമില്ല, ദൈവം വിചാരിക്കണം. ദൈവം സർവശക്തനാണല്ലോ, അവിടത്തേക്ക് നമ്മുടെ കാര്യത്തിൽ നിയന്ത്രണമുണ്ട്, സകലത്തിൻ്റെയും അധീശനായ ഒരുവന്. പക്ഷേ ദൈവം നമ്മെ സ്വതന്ത്ര മനസ്സോടെയും ഇച്ഛാശക്തിയോടുകൂടെയാണ് ഭൂമിയിൽ വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്നുമാണ് മുൻകൈ ഉണ്ടാകേണ്ടത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 12-ാം തിരുവചനത്തിൽ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി എന്നാണ് വചനം പറയുക. സ്വീകരിക്കണമെങ്കിൽ അതിനൊരു മനസ്സ് വേണമല്ലോ. ആ മനസ്സ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അഗ്നിയും ജലവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പൊ തിരഞ്ഞെടുപ്പിനുള്ള അവകാശം, ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള അവകാശം നമുക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, യേശു ഭൂമിയിലേക്ക് വന്നത് തന്നെ നമുക്ക് സ്വന്തമായി ആ തെരഞ്ഞെടുപ്പ് സാധ്യമല്ലാത്തതുകൊണ്ടാണ്. ക്രിസ്തുവിലൂടെ, മനുഷ്യാവതാരത്തിലൂടെ ദൈവം മനുഷ്യന്റെ മനസ്സിന് ഈ ഭാവം നൽകുകയാണ്. ദൈവത്തെ സ്വീകരിക്കാനുള്ള മനസ്സ് നമ്മുടെ അകത്തുണ്ട്, ദൈവ മനസ്സുണ്ട്. ആ ദൈവ മനസ്സ് ആർജിതമായ മനസ്സിന്റെ ബലത്തിൽ ലോകത്തുള്ള താല്പര്യപ്രകാരം നാം ജീവിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനിടയുണ്ട്, അത് തമസ്കരിക്കപ്പെടാനിടയുണ്ട്. അവിടെയാണ് യേശു പരിശുദ്ധാത്മാവിന് വാഗ്ദാനം ചെയ്യുന്നത്. 2 കൊരിന്ത്യർ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ 22-ാം തിരുവചനത്തിൽ അവിടുന്ന് നമ്മുടെ മേൽ മുദ്ര വയ്ക്കുകയും അച്ചാരമായി തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. ക്രിസ്തുവിലേക്ക് തിരിയാൻ പ്രേരക പരിശുദ്ധാത്മാവിനെ സകല മനുഷ്യർക്കുമായി അവിടെ നൽകിയിട്ടുണ്ട്. ആ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് യോജിച്ച വിധം നമ്മുടെ ഇച്ഛാശക്തിയെ വിനിയോഗിക്കണമെന്ന് മാത്രം. ദൈവം തിരുമനസ്സായിട്ടുണ്ട്, ഇനി ദൈവം മനസ്സാകാനില്ല എന്ന കാര്യം അറിയണം. അങ്ങനെ ദൈവത്തിലേക്ക് തിരിയാനായി അവിടെ നിന്ന് നമുക്ക് പരിശുദ്ധാത്മാവിന് നൽകിയിട്ടുണ്ട്. ആ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വിധേയപ്പെടുകയാണ്, അല്ലെങ്കിൽ ആ ആത്മാവിൻ്റെ പ്രവർത്തനത്തെ സ്വീകരിക്കുകയാണ് നമ്മുടെ കടമ. ദൈവം വിചാരിക്കണം എന്ന് പറഞ്ഞ് ഉപേക്ഷ വയ്ക്കാൻ നമുക്ക് അവകാശമില്ല. സകല മനുഷ്യർക്കും വേണ്ടി രക്ഷ വെളിപ്പെട്ടിരിക്കുന്നു. പഴയ നിയമകാലത്താണെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്തുവിന് മുൻപാണെങ്കിൽ ദൈവാന്വേഷണത്തിന്റെ ലോകമാണ്. ഇന്നും പല ലോക മതങ്ങളും ദൈവാന്വേഷണത്തിന്റെ പാതയിലാണ്. ക്രിസ്തു ആകട്ടെ വെളിപ്പെട്ട ദൈവവും. അതുകൊണ്ട് മിസ്റ്റർ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നുണ്ട്, എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ രശ്മികളുണ്ട്, സത്യം യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിലേക്ക് തിരിയുകയാണ് യഥാർത്ഥത്തിൽ രക്ഷ അനുഭവിക്കാൻ ആവശ്യമെന്നാണ് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തെ, അപ്രകാരം ചിന്തിക്കുന്നവരെ ഓർക്കണം, ദൈവം മനസ്സായിരിക്കുന്നു. ദൈവത്തിന്റെ ആ മനസ്സ് വചനം വഴി സാധ്യതയും തുറന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ദൈവത്തിലേക്ക് തിരിയാനുള്ള പ്രേരണ നമ്മുടെ മനസാക്ഷിക്ക് നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മെ നിരന്തരം സഹായിക്കുകയും ചെയ്യുന്നു. അത് തിരിച്ചറിഞ്ഞ് കർത്താവിലേക്ക് നോക്കുകയാണ് കരണീയം. ഇനി ഒരു കാത്തിരിപ്പിന്റെ കാലമില്ല, ദൈവം നമ്മോടുകൂടെ. ഒരു സഹോദരി തൻ്റെ ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഫലമൊന്നും കണ്ടില്ല എന്നൊരഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാസ്തവത്തിൽ മാനസാന്തരം എന്നത് വ്യക്തിപരമായി ദൈവം നമ്മോട് പറയുന്ന കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കുറവുകൾക്ക് പകരം നിന്ന് പ്രാർത്ഥിക്കുകയാണ് ആവശ്യം. മറ്റുള്ളവരിൽ നാം ഒരു കുറവ് കാണുന്നു, അവർ ക്രിസ്തുവിലേക്ക് തിരിയുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നു. നമുക്കാരെയും വിധിക്കാൻ അവകാശമില്ല. ഒരുപക്ഷെ ക്രിസ്തുവിനെതിരായതാണെന്ന് നാം കാണാനിടയാകുന്ന കാര്യങ്ങളാകാം ഇത്തരം വ്യക്തികൾ ചെയ്യുക. പക്ഷെ അപ്പോഴും നാം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കണം. ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇപ്രകാരം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് എന്നാണ് 1 യോഹന്നാൻ 2:2 പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിന് മുഴുവനും വേണ്ടി പരിഹാരമായ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും നമ്മൾ മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. അതിന്റെ ആദ്യത്തെ ഭാഗം എന്നാണ് മറ്റുള്ളവരോട് കരുണയായിരിക്കാനാണ്, അനുകമ്പാപൂർവം പെരുമാറാനാണ്. ഒരാൾ കുറവുള്ള ആളായിട്ട് കാണുമ്പോൾ അയാളെ വിധിച്ച് ഇയാൾ കുറവുള്ളവനാണ്, ഇയാൾ ദൈവത്തിൽ നിന്ന് അകന്നാണ് എന്ന് നാം തീരുമാനിക്കുന്നതിന് പകരം നാം ഹൃദയം കൊണ്ട് ഒരു കാര്യം അറിയണം, ദൈവം അയാളെ നമ്മെക്കാൾ അധികമായി സ്നേഹിക്കുന്നുണ്ട്. ദൈവം സ്നേഹിക്കുന്നത് ആരിലൂടെയാണ് വെളിപ്പെടേണ്ടത്? നമ്മിലൂടെയാണ്. അതുകൊണ്ടാണ് ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ കുറവുള്ളവരാണെന്ന് നമുക്ക് തോന്നുമ്പോൾ നാം തിരിച്ചറിയണം, അതേ കുറവുകളുടെ പങ്കാളിത്തമാണ് നമുക്കുള്ളത്, അതേ കുറവുകൾ തന്നെയാണ് നമ്മിലുള്ളത്. അതുകൊണ്ട് നാം മാനസാന്തരപ്പെടുക, കൂടുതൽ കൂടുതൽ നാം ദൈവത്തിലേക്ക് തിരിയുക, അനുകമ്പയും സ്നേഹവും പ്രകടിപ്പിക്കുന്നവരായി, തെറ്റ് ചെയ്യുന്നവരെയും വീണു പോകുന്നവരെയും തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്നവരായി മാറുകയാണ് യഥാർത്ഥത്തിൽ ആവശ്യം. അങ്ങനെയാകുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് വെളിപ്പെടുക. അതല്ലാതെ നാം ഒരാൾ കുറവുകൾ കാണുന്നു, അയാളെ വചനം പറഞ്ഞും ധ്യാനം കൂടിച്ചും നേരെയാക്കാം എന്ന് നാം കരുതുന്നത് മൗഢ്യമാണ്. യഥാർത്ഥത്തിൽ നാം ആണ് ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ രോഗികളെ തേടി വന്നവനാണ് താൻ, പാപികളെ തേടി വന്നവനാണ് താൻ എന്ന ക്രിസ്തുവിന്റെ മനോഭാവത്തോടെ പ്രവർത്തിക്കുകയാണ് കരണീയമായിട്ടുള്ളത് എന്നതോർക്കണം. ബാല്യകാലം തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ദൈവം പറയുന്നതനുസരിച്ചാൽ മാത്രമേ ദൈവം നമ്മെ നോക്കൂ, ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ സാത്താൻ നമ്മെ പിടികൂടും. പണ്ട് മുതലേ നാം കേൾക്കുന്ന കാര്യമാണ്. ഒരു ഭീഷണിയുടെ സ്വരമുള്ള കാര്യമാണ്. ദൈവം പാപികളായിരിക്കും നമ്മെ തേടി വന്നയാളാണ്. അവിടുന്ന് നാം നല്ലവരായിരിക്കുമ്പോഴല്ല, അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോഴല്ല ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. നാം ദൈവത്തെ തേടുകയോ ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴല്ല ദൈവം കരുണാപൂർവം നമ്മെ കടാക്ഷിച്ചത്. നമ്മുടെ കുറവുകളും അയോഗ്യതകളും അറിയാവുന്ന ദൈവം നമ്മോട് കൂടെ വന്നു. യേശുവിനെ കുറിച്ചുള്ള പരാതി തന്നെ അതായിരുന്നല്ലോ. പാപികളോടും വേശ്യകളോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നവൻ, വിരുന്നിൽ പങ്കുകൊള്ളുന്നവൻ, പാപികളെയും വേശ്യകളെയും ചൂതാട്ടക്കാരെയും ഒക്കെ സുഹൃത്തുക്കളായി സ്വീകരിച്ചൊരുവൻ. ദൈവം എല്ലാവരോടും കൂടെയാണ്. കുറവും പോരായ്മയുള്ളവരെ ദൈവം കൂടുതൽ ചേർത്ത് പിടിക്കും. നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടി 99നെ തന്നെ മലയിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ഇടയനെ കുറിച്ച് ക്രിസ്തു തന്നെ പറയുന്നില്ലേ? തന്നെ സ്നേഹിക്കുന്നവരെ അന്വേഷിച്ചല്ല അവിടെ നിന്ന് വന്നത്, സകലർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവത്തെ നോക്കുന്നവരെ ദൈവം നോക്കും, ദൈവത്തെ നോക്കാത്തവരെ പിശാച് പിടികൂടും എന്ന പതിവ് പല്ലവികൾ നമ്മൾ കൈവിടണം. ദൈവം എല്ലാവരെയും സസൂക്ഷ്മം നോക്കുന്നു. എൻ്റെ ജീവിതാനുഭവമാണത്. 18 വർഷം ഞാൻ ദൈവമില്ല എന്ന് പഠിപ്പിച്ചിട്ടും ഒരിക്കൽ പോലും ദൈവം കരുണാരഹിതനായി എന്നോട് വർത്തിച്ചില്ല എന്നതാണ് എൻ്റെ അനുഭവം. 18 വർഷം ദൈവമില്ല എന്ന് പറഞ്ഞ എന്നെ 6-ാം ദിവസം ഞാൻ മുങ്ങിയ മാമുദീസയുടെ ബലത്തിൽ തിരികെ വിളിക്കാനും തിരികെ കൂട്ടാനും ദൈവത്തിനായി. ആ ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ദൈവം നിരന്തരം ഈ പ്രവൃത്തിയിലാണ്. സകലരെയും തന്നിലേക്ക് തിരിക്കാൻ, നേർവഴിക്ക് തിരിക്കാൻ ദൈവത്തിന്റെ ആത്മാവിന് നൽകിയിട്ടുണ്ട്. ആ ആത്മാവ് പ്രവർത്തിക്കും. അതുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്നവരെ മാത്രമേ ദൈവം നോക്കൂ എന്ന് പറയാൻ കഴിയില്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ 45-ാം തിരുവചനത്തിൽ ശിഷ്ടന്റെ മേലും ദുഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു. എല്ലാവരോടും കരുണാപൂർവം വർത്തിക്കുന്നൊരുവാണ് ദൈവം. അതിന്റെ പേരാണ് കരുണ. കരുണ എന്നത് കേണു പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പ്രത്യേക ദാനമൊന്നുമല്ല. സകല മനുഷ്യരുടെയും മേൽ ക്രിസ്തു കരുണയായിരിക്കുന്നു. ആ കരുണയാണ് കുരിശിൽ കണ്ടത്. ആ കുരിശിൽ കണ്ട കരുണയെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ ക്രിസ്തുവിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കാൻ പറ്റും. അത് ദൈവത്തിന്റെ വരദാനമാണ്, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ദാനമാണ്. അതുകൊണ്ട് ദൈവത്തെ നോക്കുന്നവരെ ദൈവം നോക്കുമെന്നല്ല, സകലരെയും ദൈവം കടാക്ഷിക്കുന്നു. അനുനിമിഷം എല്ലാവർക്കും നന്മ ചെയ്യുന്നു. അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായാണെന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ലൂക്കാസ് സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 10-ാം തിരുവചനം അത് നമ്മോട് പറയുന്നു. സകല മനുഷ്യർക്കും വേണ്ടി രക്ഷയുടെ സദ്വാർത്തയാണ് ക്രിസ്തു. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ദൈവത്തെ നോക്കുന്നവരെയല്ല, ദൈവത്തെ നോക്കാൻ ദൈവം തന്നെ ജീവിതത്തിൽ അവസരങ്ങൾ നൽകുന്നു. ജീവിതാവസരങ്ങൾ നമ്മെ ദൈവത്തിലേക്ക് തിരിക്കുന്നവയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്ക് ആ വഴിയെ ക്രിസ്തുവിലേക്ക് ചരിക്കാൻ കഴിയും. യേശു നമുക്ക് വേണ്ടി പകരമായി എന്നതുകൊണ്ട്, ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകപ്പെട്ടു എന്നതുകൊണ്ട് ആരെയും നമ്മൾ ഒഴിവാക്കേണ്ട, എല്ലാവരും ക്രിസ്തുവിലേക്ക് തിരിയും എന്ന പ്രത്യാശയാണ് നമുക്ക് വേണ്ടത്. ഇനി മറ്റൊരു ചോദ്യത്തിൽ കണ്ടത്, മരിച്ചുപോയ എല്ലാവരും ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുമോ? നന്മ ചെയ്യുന്നവരല്ലേ സ്വീകരിക്കപ്പെടുമെന്നാണ്. നന്മ ചെയ്യുന്നവർ മാത്രമല്ല, അനുതപിക്കുന്നേവനും. ഇനി അനുതപിക്കുന്നത് ആരാണെന്ന് എങ്ങനെ അറിയും? ഒരിക്കൽ മരിയ ജോൺ വിയാനി അച്ഛൻ്റെ അടുത്ത് ഒരു സ്ത്രീ കുമ്പസാരിക്കാൻ ചെന്നു. ദുഷ്ടനായ തൻ്റെ ഭർത്താവിനെ കുറിച്ചാണ് അവർക്ക് ആവലാതി പറയാനുള്ളത്. കുമ്പസാരത്തിനിടയ്ക്ക് അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ജീവിച്ച കാലത്തൊക്കെ മോശമായിട്ട് ജീവിച്ചു, മരിച്ചപ്പോൾ അദ്ദേഹം ഒരു പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താണ് മരിച്ചത്. നിശ്ചയമായും നരകത്തിൽ പോകാനിടയുണ്ട് അദ്ദേഹം എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. അതിൽ വേദനയുണ്ട് അവർക്ക്. വിയാനി അച്ഛൻ ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇല്ല, ആ ആത്മാവ് നഷ്ടപ്പെട്ടിട്ടില്ല. പുഴയുടെ മേലെ പാലത്തിൽ നിന്ന് ചാടുന്ന നിമിഷം, ചാടി ആദ്യത്തെ നിമിഷം അയാൾ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ തെറ്റിപ്പോയി, കരുണയായിരിക്കണമേ. ഏത് നിമിഷമാണ് ഒരാൾ അങ്ങനെ പറയുക എന്ന് ആർക്കറിയാം? നമുക്കങ്ങനെ പറയാൻ കഴിയണമെന്നില്ല. അതാണല്ലോ മരണം എപ്പോഴും മുന്നിൽ കണ്ട് നിരന്തരം അനുതപിച്ച് നാം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ വീണുപോയ ആ മനുഷ്യൻ പുഴയിലെത്തുന്നതിന് മുമ്പ് മാലാഖമാർ അദ്ദേഹത്തിന്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സംവഹിച്ചു എന്നാണ് പറയുക. ആത്മഹത്യ തിന്മയാണ്, അയാൾ ചെയ്തതെല്ലാം തിന്മയാണ്, ജീവിതം മുഴുവൻ തിന്മയായിട്ട് ജീവിച്ച ആളാണ്. പക്ഷേ അവസാന നിമിഷം എൻ്റെ ദൈവമേ കരുണയായിരിക്കണമേ, തെറ്റിപ്പോയി. നമുക്കൊരു കള്ളനെ കുറിച്ച് അറിയാലോ. ക്രിസ്തുവിന്റെ കുരിശിന്റെ പാർശ്വത്തിലുണ്ടായിരുന്ന ഒരു കള്ളൻ, നാം നല്ല കള്ളൻ എന്ന് വിളിക്കുന്ന കള്ളൻ. ആ കള്ളൻ ഒരു നന്മയും ചെയ്തിട്ടില്ല. അയാൾ ക്രിസ്തുവിലേക്ക് നോക്കി. അവൻ പരിശുദ്ധനാണെന്ന് ഏറ്റു പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ നീ വരുമ്പോ എന്നെ കൂടി ഓർക്കണമേ. അനുതാപത്തിന്റെ പ്രാർത്ഥന പോലും അല്ല. യേശുവിന്റെ പരിശുദ്ധി അറിയുന്നു, അവനവന്റെ കുറവറിയുന്നു. എന്നിട്ട് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞയാൾ പറയുകയാണ്, നിന്റെ രാജ്യത്ത് നീ വരുമ്പോ എന്നെ കൂടി ഒന്ന് ഓർക്കണം. ക്രിസ്തു അവനോട് പറഞ്ഞ മറുപടി എന്താണ്? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അപ്പോ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരും മരണമടയുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആനയിക്കപ്പെടുന്നു നമ്മൾ വിശ്വസിക്കണം. അതിൽ നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ടാകാം. പക്ഷേ നമുക്ക് ഓർമ്മ വേണ്ടത് കർത്താവിന്റെ കാരുണ്യം എല്ലാവരോടും കൂടെ ഉണ്ടെന്നാണ്. അങ്ങനെ കാരുണ്യമുണ്ടെന്ന ബോധ്യത്തോടെ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ ശുദ്ധീകരണ അവസ്ഥയിലാകാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാൾ നരകത്തിൽ പോകുമെന്ന് നാം ഹൃദയത്തിൽ ഉറപ്പിച്ചുകൂടാ. ദൈവത്തിന്റെ കാരുണ്യത്തെ നാം ചെറുതായി കണ്ടുകൂടാ. മരണമടയുന്നവരൊക്കെ ദൈവസന്നിധിയിലാണ്. അവർ ശുദ്ധീകരണാവസ്ഥയിലോ പറുദീസയിലോ ആകാം.
അവർ ഒരുപക്ഷെ നരകാഗ്നിയിൽ പതിക്കുന്നവരാകാം. നമുക്ക് വിവേചിക്കാനും വിധിക്കാനുമാകില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. ഇനി ഒരു വചനത്തിന് വ്യാഖ്യാനം വേണമെന്ന് ഒരു സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിലെ അവിശ്വസ്തനായ കാര്യസ്ഥന്റെ കാര്യമാണ്. അവിശ്വസ്തനായ കാര്യസ്ഥന്റെ കാര്യം പറയുമ്പോൾ പല രീതികളിൽ പല നിലകളിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും. ഒന്ന്, ഈ കാര്യസ്ഥൻ അവിശ്വസ്തനാണ്. അദ്ദേഹം തൻ്റെ യജമാനനോട് വിശ്വസ്തത പുലർത്തിയില്ല. അയാളുടെ അവിശ്വസ്തത യജമാനൻ തിരിച്ചറിയുകയും അയാളെ പിരിച്ചുവിടാനും തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഈ കാര്യസ്ഥൻ ഓർക്കുകയാണ്, എനിക്ക് ഈ ജോലി നഷ്ടപ്പെട്ടാൽ, കാര്യസ്ഥ സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നെ കിളക്കിയോ ഭിക്ഷയാചിക്കുകയോ മാത്രമേ മാർഗമുള്ളൂ. കിളയ്ക്കാൻ ആരോഗ്യമില്ല, ഭിക്ഷയാചിക്കാൻ അഭിമാനം സമ്മതിക്കുന്നുമില്ല, ഞാൻ എന്ത് ചെയ്യും? അപ്രകാരമുള്ള കാര്യസ്ഥൻ യജമാനനോട് കടം വാങ്ങിയ ആളുകൾക്ക് ഇളവുകൾ ചെയ്തു കൊടുക്കുകയാണ്. 100 ബത്ത് എണ്ണ വാങ്ങിയവർക്ക് അത് വെട്ടി 50 തിരുത്തി കൊടുക്കുന്നു. അങ്ങനെ കടങ്ങൾ ഇളവ് ചെയ്തു കൊടുക്കുന്ന ഒരാളായിട്ടാണ് ഈ കാര്യസ്ഥനെ നമുക്ക് കാണാൻ കഴിയുക. ആ ഭാഗത്ത് നിന്ന് നാം ആലോചിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു കാര്യസ്ഥ സ്ഥാനം നൽകിയിട്ടുണ്ട്. എല്ലാ മനുഷ്യരും കാര്യസ്ഥരാണ്, ദൈവകൃപയുടെ സ്നേഹത്തിന്റെ കാര്യസ്ഥർ. അത് വിശ്വാസികളെന്ന നിലയ്ക്കോ അവിശ്വാസികളെന്ന നിലയ്ക്കോ സകല മനുഷ്യരിലും ഈ കാര്യസ്ഥ സ്ഥാനമുണ്ട്. അപരന് വേണ്ടി ആയിരിക്കുക എന്ന ധർമ്മം ദൈവം ഏൽപ്പിച്ച കാര്യമാണ്. ദൈവം നമ്മെ ഭരമേൽപ്പിച്ച കാര്യനിർവഹണം എങ്ങനെയാണ് നാം ജീവിതത്തിൽ നിറവേറ്റുന്നത്? ഇവിടെ കാര്യസ്ഥൻ അവിശ്വസ്തനാണെന്ന് കണ്ടു. നാം ഓരോരുത്തരും സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയാൽ അറിയാം, നിരവധി അവിശ്വസ്തതകളുള്ളവരാണ്. അത് സാധാരണ വിചാരിക്കുന്ന പോലെ ദാമ്പത്യ വിശ്വസ്തതയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗത്തിലുള്ള വിശ്വസ്തതയോ മാത്രമൊന്നുമല്ല. ദൈവം നമ്മെ ഏൽപ്പിച്ച സ്നേഹം നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നുണ്ടോ? അതിനിടയ്ക്ക് സ്വാർത്ഥം കടന്നുകൂടുകയും സ്വന്തം ഇഷ്ടത്തിലായിത്തീരുകയും അവനവനോടുള്ള പ്രിയം കൂടുകയൊക്കെ ചെയ്യുന്ന നിരവധി സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അപ്പൊ അങ്ങനെ അവനവനോടുള്ള പ്രിയം വളർന്ന്, അഹങ്കാരം വളർന്ന്, ദ്രവ്യാസക്തിയിൽ കുടുങ്ങി ഒക്കെ നാം ജീവിക്കുമ്പോൾ ദൈവം ഏൽപ്പിച്ച ഈ സ്നേഹം പകർന്നു കൊടുക്കുന്നതിൽ വീഴ്ചയുണ്ടാവും. ദൈവത്തിന്റെ മുഖമാണ് നമ്മിലൂടെ വെളിപ്പെടേണ്ടത്. അതിൽ വീഴ്ച ഉണ്ടാവുമ്പോൾ ദൈവം കണക്ക് ചോദിക്കും. നാം ഓരോരുത്തരും അങ്ങനെ രണ്ട് കണക്ക് ചോദിക്കലുകൾക്ക് വിധേയരാകുന്നുണ്ട്. രണ്ട് കണക്ക് ചോദിക്കലുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. ഒന്ന്, മരണനേരത്തൊരു കണക്ക് ചോദിക്കലാണ്. മരണനേരത്ത് കണക്ക് ബോധിപ്പിക്കണം.
തനത് വിധി ഉണ്ടാവും, ചെയ്ത പ്രവർത്തികൾക്കനുസരിച്ച് നാം വിധിക്കപ്പെടും. രണ്ടാമത് അന്ത്യവിധിയിലാണ്. അന്ന് സമ്പൂർണമായി കണക്കുകൾ നാം കൈയേൽപ്പിക്കേണ്ടി വരും. ഈ രണ്ട് സാഹചര്യങ്ങളിലും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്ന് നമ്മളെന്ന ബോധം നമുക്കുണ്ടാകണം. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ജീവിക്കാനുള്ളൂ. ഇന്നലെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല, നാളെ നമുക്ക് അറിയാനും പാടില്ല. അപ്പൊ ഇന്ന് നാം ജീവിക്കുന്ന സമയത്ത് നാം വിശ്വസ്തരാണോ അവിശ്വസ്തരാണോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ പഴയകാലത്ത് അവിശ്വസ്തതയുടെ നൂറ് നൂറ് കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോഴാണ് അനുതാപത്തോടെ ആയിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഈ അവിശ്വസ്തനായ കാര്യസ്ഥനെ പിരിച്ചുവിടാൻ തീരുമാനിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ യജമാനന് നഷ്ടമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. ഇയാളോ വിശ്വസ്തത കാണിച്ചില്ല, എന്നിട്ട് അയാൾ കണക്കെഴുതി തിരുത്തി യജമാനോട് കടം വാങ്ങിയവർക്കൊക്കെ ഇളച്ചു കൊടുക്കുന്നു. ലോകത്തിന്റെ യജമാനാണെങ്കിൽ നിശ്ചയമായിട്ടും അയാൾ കഠിനമായി ശിക്ഷിക്കപ്പെടും. രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നാമത് അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്, അത് ശിക്ഷാർഹമാണ്, പിരിച്ചുവിടണം. രണ്ടാമത്, അതിനിടയ്ക്ക് യജമാനന്റെ സ്വത്തുവകകൾ നഷ്ടപ്പെടുന്ന രീതിയിൽ ഇയാൾ മറ്റുള്ളവർക്ക് ഇളവ് ചെയ്തു കൊടുത്ത് വീണ്ടും യജമാനെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദൈവത്തിന്റെ കണക്ക് പുസ്തകം മനുഷ്യൻ്റേതുപോലല്ല. ദൈവം നമ്മെ ഏൽപ്പിച്ചത് ദൈവത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹം ക്രയവിക്രയം ചെയ്യുന്നതിൽ നമുക്ക് അവിശ്വസ്തതയുണ്ടായി. നാം ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കാൻ വിളിക്കപ്പെടുന്നു. ദൈവം നമ്മെ തള്ളിക്കളയും എന്ന നില വരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നാം മറ്റുള്ളവർക്ക് ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. നാം ചെയ്തതുപോലെ, നാം ദൈവത്തിനോട് അവിശ്വസ്തത കാണിച്ചതുപോലെ ദൈവത്തിൽ നിന്ന് ഈ സ്നേഹം കടം കൊണ്ട ആളുകളുണ്ട്. അങ്ങനെ കടം കൊണ്ട ആളുകൾ, ആ കടം കൊണ്ട ആളുകൾ അത് തിരിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ തിരിച്ചു കൊടുക്കാത്ത ആളുകളോട് അതൊരു അവിശ്വസ്തതയാണ്, അല്ലെങ്കിൽ യജമാനനെ ചതിക്കുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്ത ആളുകളോട് ഈ കാര്യസ്ഥൻ കടമിളവ് ചെയ്തു കൊടുക്കുകയാണ്. അവരുടെ കുറവുകളും പോരായ്മകളും ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. അവരുടെ കുറവുകളും പോരായ്മകളും ഇളവ് ചെയ്തു കൊടുക്കുമ്പോൾ യജമാനൻ ഈ കാര്യസ്ഥനെ ശ്ലാഘിക്കുന്നു. ഇയാൾ അവിശ്വസ്തനാണ്, പക്ഷേ ഇയാൾ ബുദ്ധിമാനാണ്. ദൈവികമായ ബുദ്ധി മാനുഷികമായ ബുദ്ധിയുടെ വിപരീതമാണ്. ഇവിടെ കടം ഇളവ് ചെയ്തു കൊടുക്കുമ്പോൾ നിശ്ചയമായും അയാൾ ശ്ലാഘിക്കപ്പെടും. കാരണം ദൈവസന്നിധിയിൽ നാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്നകന്ന് വീണുപോയവരാണ്. ആ വീഴ്ചയാണ് നമ്മുടെ അവിശ്വസ്തത. അങ്ങനെ തള്ളപ്പെടാനിടയുള്ള നമ്മൾ നമ്മുടെ മുൻപിൽ ദൈവത്തിനും നമുക്കുമെതിരായി തെറ്റ് ചെയ്ത ആളുകളുടെ കടങ്ങൾ ഇളവ് ചെയ്തു കൊടുക്കുമ്പോൾ, അവരോട് ക്ഷമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടും. തങ്ങൾ ചെയ്ത പ്രവൃത്തികൾ മുഖേന ദൈവസന്നിധിയിൽ കടമുള്ളവരാണ് നമ്മുടെ മുൻപിൽ ദൈവത്തിനെതിരായും നമുക്കെതിരായും ഒക്കെ തെറ്റ് ചെയ്ത ആളുകൾ. അവരുടെ കടങ്ങൾ നമ്മൾ ഇളവ് ചെയ്യുമ്പോൾ, അവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നാം നീതീകരിക്കപ്പെട്ടവരായി മാറുന്നു.
സ്വാഭാവികമായും അപരനോട് ക്ഷമിക്കുക എന്ന ദൈവിക കടമ ആ സമയത്ത് നമ്മൾ നിറവേറ്റുന്നുണ്ട്. അതുകൊണ്ട് നാം ശ്ലാഘിക്കപ്പെടും. ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്ന അവിശ്വസ്തനായ കാര്യസ്ഥനെ പോലെ കുറവുകളും പോരായ്മകളുമുള്ള നമ്മൾ, ദൈവത്തോട് കുറവുകളും പോരായ്മകളും കാട്ടിയിട്ടുള്ള നമ്മൾ അപരനോട് ക്ഷമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ശ്ലാഘിക്കപ്പെടും എന്നൊരു കാര്യമാണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത്. ഇത് കേവല സ്വത്ത് സംബന്ധമായ കാര്യമായിട്ടല്ല ഇവിടെ പറയുന്നത്. ഇത് ദൈവിക സ്നേഹത്തോടുള്ള വിശ്വസ്തതയെ സംബന്ധിച്ച കണക്കിന്റെയും കടത്തിന്റെയും കാര്യത്തിലാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് അവിശ്വസ്തരായ കാര്യസ്ഥരാണ് നമ്മൾ. നമ്മൾ യജമാനനോട്, കടക്കാരായിട്ടുള്ളവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ, ദൈവത്തോട് കടക്കാരായിട്ടുള്ളവരോട് അവരുടെ കടങ്ങൾ ഇളവ് ചെയ്ത് നാം ക്ഷമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടും, ശ്ലാഘിക്കപ്പെടും എന്നാണ്. ഇതാണ് ആത്മീയമായ ഒരു വശം. ഇത് പ്രധാനപ്പെട്ടതാണ്. അത് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്താൻ നമുക്കൊരു എളുപ്പ വഴിയുണ്ട് എന്നാണ് വെളിപ്പെടുത്തുന്നത്. ദൈവത്തോട് കുറവുകളും പോരായ്മകളുമുള്ളവരായിരിക്കുമ്പോഴും മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ അവിശ്വസ്തതയുടെ മുറിവുകൾ ഉണക്കാൻ കഴിയും എന്നാണ് വചനം നമ്മോട് പറയുന്നത്. ഇനി ഉപമയുടെ വേറൊരു വശം, അത് സാമ്പത്തിക വശമാണ്. സാമ്പത്തിക വശം എന്താണ്? നമ്മൾ സമ്പത്തിനെ സംബന്ധിച്ച് ഒരു ധാരണ നമുക്കുണ്ടാകണം. സമ്പത്ത് പല വിധത്തിലുണ്ട്. സമ്പത്ത് ദൈവദാനമാണെന്ന് നമുക്കറിയാം. അധ്വാനം വഴിയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവുന്ന ധനം നമ്മുടേതല്ലെന്നും അത് ദൈവത്തിന്റെ ദാനമാണെന്ന് നമുക്കറിയാം. ഇനി വേറൊരു തരത്തിൽ ധനാഗമന മാർഗമുണ്ട്. അത് കൈക്കൂലി വാങ്ങിയിട്ടാകാം, കളവ് നടത്തിയിട്ടാകാം, മറ്റുള്ളവരെ പിടിച്ചു പറിച്ചിട്ടാകാം, നമ്മേക്കാൾ ബലം കുറഞ്ഞവരെ ചൂഷണം ചെയ്തിട്ടാകാം. അങ്ങനെയൊക്കെ നമ്മൾ സമ്പാദിക്കുന്ന പണമുണ്ട്. അത് മോഷണ മുതലാണ്, കൊള്ള മുതലാണ്. അത് കൊള്ള മുതലാണ്. നമുക്ക് ലഭിച്ച ഈ സമ്പത്ത് യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുമ്പോൾ, അത് അവർക്ക് വേണ്ടി കൂടി നൽകപ്പെട്ടതാണ്. അത് വ്യയം ചെയ്യുമ്പോൾ അത് ധാർമ്മികമാകും. അവർക്ക് വേണ്ടി വ്യയം ചെയ്യാതെ അത് സ്വന്തമാണെന്ന് കരുതി കൈയടക്കി വെച്ചാൽ അത് അധാർമികമാകും. അപ്പൊ ഈ അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ വേഗം സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. നിങ്ങളുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ച ഈ സമ്പത്ത് അവരെൻ്റേത് കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇത് വ്യയം ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ കുറവിൽ നിന്ന് മോചിതരാകും. യഥാർത്ഥ ധനം നിങ്ങൾക്ക് നൽകും. യഥാർത്ഥ ധനം സ്വർഗരാജ്യമാണ്. യഥാർത്ഥ ധനം, യഥാർത്ഥ സമ്പത്ത് സ്വർഗമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ സ്വർഗാനുഭവത്തിലേക്ക് നയിക്കുകയാണ് അവിടുത്തെ ലക്ഷ്യം. അങ്ങനെ നാം നമുക്കുള്ളവയാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിട്ടുള്ളവ മറ്റുള്ളവർക്കായിട്ട് വ്യയം ചെയ്യുമ്പോൾ, അപരനുമായി പങ്കുവെക്കുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് യഥാർത്ഥ ധനം സ്വീകരിക്കാൻ കെൽപ്പുള്ളവരായിട്ട് മാറുമെന്നാണ് വചനം പറയുക. ഇനി പല മാർഗങ്ങൾ നമ്മൾ പറയും. ഒന്ന് സാധാരണ പറയുന്നത് ദശാംശം കൊടുക്കലാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. രണ്ടാമത്തത് ദാനധർമ്മമാണ്. ദാനധർമ്മം കൊടുക്കുക എന്ന് വെച്ചാൽ ധർമ്മം ദാനം ചെയ്യുക എന്നാണ്. ദാനം ധർമ്മം ചെയ്യുക എന്നല്ല അർത്ഥം.
ധർമ്മം ഒരു ദാനമാണ്. കാരണം അത് നിന്റെ കടമയാണ്, ദൈവിക കടമയാണ്. ഇത് നിന്റെ ഔദാര്യമല്ല എന്ന് തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും ആളുകളെ സഹായിക്കുന്ന ഔദാര്യ ബുദ്ധിയോടെയാണ്, അല്ലെങ്കിൽ അനുകമ്പ തോന്നിയിട്ടാണ്. ഈ അനുകമ്പയല്ല അവിടെ ആവശ്യം. യഥാർത്ഥത്തിൽ അവന്റെ അവകാശമാണെന്ന് ബോധ്യത്തോടെ, ദൈവത്തിൻ്റെതാണെന്ന് ബോധ്യത്തോടെ നമുക്ക് കൊടുക്കാൻ പറ്റണം. ഇനി നമ്മൾ നികുതി കൊടുക്കണം. നികുതി ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഞാനത് ദശാംശത്തിന്റെ സമയത്ത് പറയാൻ മറന്ന ഒരു കാര്യമാണ്. നികുതി കൊടുക്കേണ്ട പണം എടുത്ത് പലപ്പോഴും നമ്മൾ ദാനം കൊടുക്കും, അല്ലെങ്കിൽ ദശാംശം കൊടുക്കും. പള്ളിക്ക് കൊടുത്താൽ കടം തീരുമെന്നാണ് വിചാരിക്കണേ. നമ്മൾ 100 ന്യായങ്ങൾ അതിന് പറയും. എന്താ ന്യായം? ഇത് കൊടുത്താൽ ഭരണാധികാരികൾ ഇത് ദുർവ്യയം ചെയ്യും, ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കില്ല, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട്. അങ്ങനെയല്ല. അത് യഥാർത്ഥത്തിൽ നികുതി കൊടുക്കുക എന്ന് വെച്ചാൽ സാമൂഹ്യ നിർമ്മിതിക്ക് വേണ്ടി ഒരു പങ്ക് കൊടുക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. ഈ സമൂഹമാണ് നമ്മെ നിലനിർത്തുന്നത്, ഈ സമൂഹമാണ് നമുക്ക് അവസരം തരുന്നത്, ഈ സമൂഹമാണ് നമുക്ക് അറിവ് തന്നത്. ഈ സമൂഹത്തിന് അതുകൊണ്ട് പ്രതിനന്ദിയായി അല്ലെങ്കിൽ സമൂഹത്തിന്റെ നിലനിൽപ്പിനാവശ്യമായി നൽകാൻ നമുക്ക് കടപ്പാടുണ്ട്. അതെടുത്ത് നാം ദാനം ചെയ്യുന്നതിൽ അർത്ഥമില്ല. അത് നികുതി നികുതിയായിട്ട് തന്നെ കൊടുക്കണം. നികുതി പരിഷ്കരണത്തിലൊക്കെ പോരായ്മകളുണ്ട്, കുറവുകളുണ്ട്. ആ കുറവുകളെയും പോരായ്മകളെയും വിമർശിക്കുമ്പോൾ തന്നെ നാം സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ ഇത് ചെയ്തേ തീരൂ. ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടാൻ ഭൗതിക വശത്തിൽ ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ടെന്ന് നമ്മൾ കാണണം. നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടവ അധാർമിക സമ്പത്തായി മാറുന്നത് പങ്കുവെക്കാതെ പോകുമ്പോഴാണ്. അതെടുത്ത് നാം പങ്കുവെക്കാൻ തുടങ്ങുമ്പോൾ, അധാർമിക സമ്പത്ത് പങ്കുവെക്കാൻ തുടങ്ങുമ്പോൾ ദൈവം യഥാർത്ഥ സമ്പത്തായ സ്വർഗരാജ്യം നമുക്ക് നൽകും. ഇതാണ് യഥാർത്ഥത്തിൽ ഈ വചനഭാഗത്തിന് നമുക്ക് പറയാവുന്നത്. ഇനി ഇത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് പ്രാവർത്തികമാകുന്നത്? വചനം പറയുമ്പോൾ എങ്ങനെയാണ്, എന്തിനാണ് പറഞ്ഞത്, എവിടെയാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത് എന്നൊക്കെ മാത്രം ചിന്തിച്ചാൽ പോരാ. ഈ വചനം എന്നോട് വ്യക്തിപരമായി ദൈവം പറയുന്നു. അങ്ങനെ ഞാൻ അവിശ്വസ്തനായ കാര്യസ്ഥനാണെന്നിരിക്കട്ടെ, എന്നോട് പറയാണ്. എന്നോട് പറയുമ്പോൾ ഞാൻ പ്രധാനമായും ആത്മീയമായും ഭൗതികമായും രണ്ട് തലങ്ങളിൽ ഇതിനോട് പ്രത്യുത്തരിക്കാൻ ബാധ്യതയുള്ള ആളാണ്. ഒന്ന്, ദൈവസന്നിധിയിൽ തെറ്റുകാരായവരോട് അവരുടെ കടങ്ങൾ പുറത്തുകൊണ്ട്, അവരുടെ കുറവുകൾ അവരോട് ക്ഷമിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കാരുണ്യം കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയണം. മറ്റൊന്ന് ഭൗതിക സമ്പത്തിന്റെ കാര്യത്തിലാണ്. അത് എൻ്റെ കയ്യിലുള്ളവ അവരെ വേണ്ടി കൂടി ദൈവം എൻ്റെ കയ്യിൽ തന്നതാണെന്ന് തിരിച്ചറിവോടെ ഇത് വ്യയം ചെയ്യാൻ തുടങ്ങണം. അങ്ങനെ വ്യയം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ നീതീകരിക്കപ്പെട്ടവരാകും. അങ്ങനെ നീതീകരിക്കപ്പെട്ട ഒരാളെ നമുക്ക് സുവിശേഷത്തിൽ അറിയാം, സക്കേവൂസ്. സക്കേവൂസ് പറയുന്നുണ്ട്, അന്യായമായി പിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി കൊടുക്കുന്നു, എൻ്റെ കയ്യിലുള്ളവ ഞാൻ ദരിദ്രരുമായി പങ്കുവയ്ക്കുന്നു. രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഈശോ പറയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ രക്ഷ അനുഭവിക്കാൻ, രക്ഷാനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കരണീയമായിട്ടുള്ള രണ്ട് മാർഗങ്ങളാണ് ഈ വചനഭാഗത്തിലൂടെ വെളിപ്പെടുന്നത്. ഇത് വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്ന് തിരിച്ചറിയാനും ആ തിരിച്ചറിവിൽ നിന്ന് അനുതാപത്തിന്റെ മാർഗത്തിലേക്ക് തിരിയാനും ക്രിസ്തുവിനെ അനുഗമിക്കാനും നമുക്ക് കഴിയാനിടയാകേണ്ടതുണ്ട് എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, വചനഭാഗങ്ങൾ വായിക്കുമ്പോഴും വചനം ധ്യാനിക്കുമ്പോഴും അത് വ്യക്തിപരമായി ഞാനുമായി ദൈവം നടത്തുന്നൊരു സംഭാഷണമായി തിരിച്ചറിഞ്ഞ് അതിനോട് പ്രത്യുത്തരിക്കാൻ മനസ്സ് കാണിക്കുമ്പോഴാണ് വചനം നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണമാകുക, പ്രയോഗക്ഷമമായിട്ട് മാറുക. എല്ലാവർക്കും ഒത്തിരി നന്ദിയും സ്നേഹവും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.